സ്ത്രീകളെയും കുടുംബങ്ങളെയും ഉൾപ്പെടെ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുക എന്നത് ലക്ഷ്യമാക്കി കെ എസ് ആർ ടി സിയിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താൻ മന്ത്രി K B Ganesh Kumar. Palakkad K S R T സിയിലെ ശീതീകരിച്ച വിശ്രമ കേന്ദ്രത്തിന്റെയും പുതിയതായി ആരംഭിക്കുന്ന സർവീസുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ ബാംഗ്ലൂരിലേക്കുള്ള നാൽപ്പത്തിയെട്ട് പെർമിറ്റുകളിലും ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളുള്ള ബസ്സുകൾ ഇറക്കും. ക്രിസ്മസ്, ഓണം സമയങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കും. ഗ്രാമീണ മേഖലയിലേക്കുള്ള ചെറിയ ബസ്സുകൾ ഓർഡർ ചെയ്തു കഴിഞ്ഞു. ഗതാഗത മേഖലയിലെ എൺപത് ശതമാനം വിപണി കയ്യിലാക്കുക എന്നതാണ് K S R T C ലക്ഷ്യമിടുന്നത്. ബഡ്ജറ്റ് ടൂറിസത്തിലൂടെ നൂറ്റി എൺപത്തിയഞ്ച് ശതമാനം വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിലേക്ക് പുതിയ അൻപത് ബസ്സുകൾ ഇറക്കും. ബസ് റൂട്ടുകളിൽ കളക്ഷൻ ഉറപ്പിക്കാൻ യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് സർവീസുകൾ ക്രമീകരിക്കും. പാലക്കാട് ജില്ലയിലെ K S R T C ടെർമിനലിലുള്ള toilet പരിപാലിക്കുന്നതിന് കോപ്പറേറ്റീവ് സൊസൈറ്റിയായ സുലഭിനെ ഏൽപ്പിക്കും. K S R T C bus സ്റ്റാൻഡും യാർഡുകളും clean ചെയ്യുന്നതിന് കോൺട്രാക്ട് നൽകാനാണ് തീരുമാനം. ഇതിനായി ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങളും വൃത്തിയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പാലക്കാട് കെ എസ് ആർ ടി സിയിലെ പഴയ ടോയ്ലറ്റ് മാറ്റിസ്ഥാപിച്ചതിനു ശേഷം മാത്രമേ അവിടെ ഇന്ധന പമ്പിന്റെ പണി തുടങ്ങൂ. കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. വരുമാനം വർദ്ധിപ്പിക്കാനാണ് ജീവനക്കാരുടെയും സർക്കാരിന്റെയും ലക്ഷ്യം. കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസ് വഴി അയക്കുന്ന സാധനങ്ങൾ വീടുകളിലെത്തിക്കാൻ പദ്ധതിയുണ്ട്. ഇതിന് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പിക്കും. ബസ്സുകളിൽ നിന്നുള്ള പരസ്യ വരുമാനം ഒൻപത് കോടിയിൽ നിന്ന് പതിനെട്ട് കോടി രൂപയായി ഉയർത്താൻ കഴിഞ്ഞു. കെ എസ് ആർ ടി സിയുടെ കോംപ്ലക്സുകളിൽ നിന്ന് വരുമാനം ഉറപ്പാക്കാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. അതിനിടെ K S R T C ബസ്സുകളിൽ ഡ്രൈവർമാരുടെ ഉറക്കം നിരീക്ഷിക്കാൻ സെൻസർ ക്യാമറകൾ സ്ഥാപിക്കുന്നു. ദീർഘദൂര ബസ്സുകളിലാണ് ആദ്യം ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഘട്ടം ഘട്ടമായി മറ്റു ബസ്സുകളിലും സ്ഥാപിക്കും. ഡ്രൈവർമാരുടെ ക്ഷീണം നിരീക്ഷിക്കുന്നതിനാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഇതുവഴി അപകടങ്ങൾ തടയാനാണ് കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. ഹൈവേകളിലടക്കം വാഹനാപകടങ്ങളിലെ പ്രധാന വില്ലൻ മതിയായ ഉറക്കമില്ലാതെ ഡ്രൈവർമാർ വണ്ടിയോടിക്കുന്നതാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനങ്ങൾ പ്രകാരം നാൽപ്പത് ശതമാനം ഹൈവേ അപകടങ്ങൾക്ക് കാരണം ഉറക്കക്കുറവാണെന്നും പറയുന്നു. K S R T C ഇതിനകം തന്നെ പുതിയ പ്രീമിയം സൂപ്പർഫാസ്റ്റ് എ സി ബസ്സുകളിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഡ്രൈവർമാരുടെ ക്ഷീണം നിരീക്ഷിക്കുന്ന സംവിധാനത്തോടു കൂടിയ അയ്യായിരത്തോളം ഡാഷ്ബോർഡ് ക്യാമറകൾ വാങ്ങുന്നതിന് ടെൻഡറുകളും ക്ഷണിച്ചിട്ടുണ്ട്. ഡ്രൈവർമാരുടെ ക്ഷീണവും വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പോലുള്ള ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളും കണ്ടെത്തുന്നതിനാണ് എ ഐ സംവിധാനത്തിലുള്ള ക്യാമറകൾ ഉപയോഗിക്കുക. ഡ്രൈവറുടെ കണ്ണുകൾ, തല ചലനങ്ങൾ, റോഡ് അവസ്ഥകൾ എന്നിവ ക്യാമറയിലൂടെ നിരീക്ഷിക്കും. ഡ്രൈവർ ഉറക്കത്തിലോ അശ്രദ്ധയിലോ ആണെങ്കിൽ ക്യാമറ മുന്നറിയിപ്പുകൾ നൽകും. പുകവലി കണ്ടെത്തലും മറ്റൊരു സവിശേഷതയാണെന്ന് കെ എസ് ആർ ടി സിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. ഡാഷ്ബോർഡ് ക്യാമറയ്ക്കൊപ്പം ഘടിപ്പിച്ചിരിക്കുന്ന സെൻസർ ക്യാമറ അപാകതകൾ കണ്ടെത്തുമ്പോൾ ബീപ്പ് ശബ്ദങ്ങൾ വഴി തൽക്ഷണ മുന്നറിയിപ്പുകൾ അയക്കും. തിരുവനന്തപുരത്തെ K S R T C ആസ്ഥാനത്തുള്ള central command സെന്ററിലേക്കാണ് മുന്നറിയിപ്പെത്തുക. അതുവഴി തത്സമയ നിരീക്ഷണം സാധ്യമാകും. പുതിയ പ്രീമിയം സൂപ്പർഫാസ്റ്റ് എ സി ബസ്സുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി അയ്യായിരം സെൻസർ ക്യാമറകളുള്ള ടെൻഡർ രണ്ട് ദിവസം മുമ്പ് ക്ഷണിച്ചിട്ടുമുണ്ട്. ദീർഘദൂര സൂപ്പർ ക്ലാസ് ബസ്സുകളിൽ ആദ്യ ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങും. News desk Keralakaumudi.